ഏറ്റവും പഴക്കം ചെന്ന ഹിന്ദു തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് കൊട്ടിയൂർ ഭഗവതി ക്ഷേത്രം. ദക്ഷിണ സംസ്ഥാനമായ കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ കേളകത്തിനടുത്താണ് കൊട്ടിയൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീ കൊട്ടിയൂർ ക്ഷേത്രം ദക്ഷിണകാശി അല്ലെങ്കിൽ തെക്കിൻ്റെ വാരണാസി എന്നും അറിയപ്പെടുന്നു. മനോഹരമായ സഹ്യപർവ്വത നിരകളുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന കൊട്ടിയൂർ ക്ഷേത്രം സമൃദ്ധമായ പ്രകൃതി സൗന്ദര്യത്താൽ അനുഗ്രഹീതമാണ്. പുരാണങ്ങളിൽ പറയുന്ന പ്രകാരം ദക്ഷൻ നടത്തിയ മഹായാഗം നടന്നത് ഇന്നത്തെ കൊട്ടിയൂരിലാണെന്നാണ് വിശ്വാസം. വൈശാഖ മാസത്തിലെ ഒരു വിശേഷ ദിവസത്തിലായിരുന്നു യാഗം. സ്വന്തം പിതാവായ ദക്ഷൻ നടത്തിയ ഈ യാഗത്തിൽ തൻ്റെ പതിയായ മഹാദേവനെ അവഹേളിക്കുകയും തന്നെ ക്ഷണിക്കാതിരിക്കുകയും ചെയ്തതിൽ ദുഃഖിതയായ സതീദേവി യാഗശാലയിലെ അഗ്നിയിലേക്ക് ചാടി ജീവനൊടുക്കി. ഇത് കേട്ട് കോപിഷ്ഠനായ ശിവൻ തൻ്റെ ജട പറിച്ച് നിലത്തടിക്കുകയും അതിൽ നിന്ന് വീരഭദ്രനെ സൃഷ്ടിക്കുകയും ചെയ്തു. വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ തലയറുത്തു കൊന്നു. പിന്നീട് മൂന്ന് ലോകങ്ങളിലെയും ദേവന്മാരുടെയും മഹർഷിമാരുടെയും അപേക്ഷ പ്രകാരം ദക്ഷനെ വീണ്ടും ജീവിപ്പിക്കുകയും അതോടെ യാഗം പൂർത്തിയാക്കുകയും ചെയ്തു. പിന്നീട് മഹാദേവൻ തപസ്സിനായി കൈലാസത്തിലേക്ക് മടങ്ങി. കാലക്രമേണ ഈ യാഗഭൂമി കൊടും വനമായി മാറി. പിന്നീട് കുറിച്യരുടെ താമസ പ്രദേശമായി. ഒരു ദിവസം ഒരു യുവ കുറിച്യൻ അമ്പിന് മൂർച്ച കൂട്ടാൻ ഒരു കല്ലിൽ ഉരസുമ്പോൾ അതിൽ നിന്ന് രക്തം വരാൻ തുടങ്ങി. ഇതറിഞ്ഞ പടിഞ്ഞീറ്റ നമ്പൂതിരി കൂവളയിലയിൽ കലശമാടിയത്രേ. പിന്നീട് വൈശാഖ മാസത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഉത്സവം തുടങ്ങിയതും ഇന്നത്തെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ആചാരങ്ങളും ക്രമങ്ങളും സ്ഥാപിച്ചതും ആദിശങ്കരാചാര്യരാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൊട്ടിയൂർ ക്ഷേത്രോത്സവം മഹാദേവനും പാർവതീദേവിക്കും സമർപ്പിച്ചിരിക്കുന്ന ഒരു പ്രശസ്തമായ ഹിന്ദു തീർത്ഥാടന കേന്ദ്രമാണ്. ഇവിടത്തെ ക്ഷേത്രത്തിൻ്റെ ശരിയായ പേര് ശ്രീ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം എന്നാണ്. കൊട്ടിയൂരിൽ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് വാവലി നദിയുടെ പടിഞ്ഞാറൻ കരയിലും മറ്റൊന്ന് കിഴക്കൻ കരയിലുമാണ്. കിഴക്കേ നദിയിലുള്ള ക്ഷേത്രം കിഴക്കേശ്വരം അല്ലെങ്കിൽ അക്കരെ കൊട്ടിയൂർ കൊട്ടിയൂർ വൈശാഖ മഹോത്സവ സമയത്ത് മാത്രം തുറക്കുന്ന ഒരു താൽക്കാലിക ആശ്രമമാണ്. നദിയുടെ പടിഞ്ഞാറേ കരയിലുള്ള വടക്കേശ്വരം അല്ലെങ്കിൽ ഇക്കരെ കൊട്ടിയൂർ മറ്റ് എല്ലാ ക്ഷേത്രങ്ങളെയും പോലെ ഒരു സ്ഥിരം ക്ഷേത്ര സമുച്ചയമാണ്. വൈശാഖ ഉത്സവത്തിൻ്റെ ഇരുപത്തേഴ് ദിവസങ്ങൾ ഒഴികെ വർഷം മുഴുവനും ഇത് അടച്ചിരിക്കും. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ശിവലിംഗം സ്വയംഭൂ ആണെന്ന് കരുതപ്പെടുന്നു. പാൽ, നെയ്യ്, ഇളനീര് എന്നിവ ഉപയോഗിച്ചാണ് ഭഗവാൻ അഭിഷേകം നടത്തുന്നത്. ഒരു വലിയ തടാകമായ തിരുവഞ്ചിറയുടെ മധ്യഭാഗത്തുള്ള മണിത്തറ എന്ന സ്ഥലത്തിലാണ് ശിവലിംഗം പ്രതിഷ്ഠിതമായിരിക്കുന്നത്.
ഇതേ തടാകത്തിലെ മറ്റൊരു വിശേഷ സ്ഥലമായ അമ്മാറക്കല്ലിലാണ് ആദിപരാശക്തിയായ പാർവതീദേവിയെ ആരാധിക്കുന്നത്. മണിത്തറയിൽ പൂജയ്ക്കായി തുമ്പ, തുളസി, കൂവളം എന്നിവയാണ് ഉപയോഗിക്കുന്നത്. ഭക്തർക്ക് നൽകുന്ന പ്രസാദവും ഭോജനവും മലവാഴ ഇലകളിലായിരിക്കും നൽകുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായ നീരെഴുന്നള്ളത്തിന് ആവശ്യമായ ജലം കാട്ടുകൂവ ഇലയിൽ കൊണ്ടുപോകുന്നത് ഒരു പ്രധാന ആചാരമായി ഇന്നും തുടരുന്നു. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇടവപ്പാതിയിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള ഇരുപത്തിയേഴ് നാളുകളിലാണ് പ്രസിദ്ധമായ വൈശാഖ മഹോത്സവം നടക്കുന്നത്. ഉത്തര മലബാറിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്, കർണാടക, ആന്ധ്ര സംസ്ഥാനങ്ങളിൽ നിന്നും ഒരുപാട് തീർത്ഥാടകർ ഈ ദിവസങ്ങളിൽ ക്ഷേത്രങ്ങളിലെത്തുന്നുണ്ട്. വടക്കുംകാവ്, വടക്കീശ്വരം, തൃച്ചെറുമന എന്നിങ്ങനെ ഒട്ടനവധി പേരുകളും ഈ ക്ഷേത്രത്തിനുണ്ട്. കൊട്ടിയൂർ ഉത്സവത്തിലെ ഏറ്റവും വലിയ കൗതുകമാണ് കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഓടപ്പൂക്കൾ. ഭൃഗുമുനിയുടെ വെളുത്ത താടിയെയാണ് ഓടപ്പൂക്കൾ ഓർമ്മിപ്പിക്കുന്നത്. കൊട്ടിയൂർ പണ്ടുകാലത്ത് കോട്ടയം രാജവംശമായും ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. രാജവംശത്തിൻ്റെ അധീനതയിലായിരുന്നു ഈ ക്ഷേത്രം. മൃത്യുഞ്ജയമൂർത്തി, ഉമാമഹേശ്വരൻ, ഓംകാരമൂർത്തി, പരബ്രഹ്മമൂർത്തി എന്നീ തുടങ്ങിയ എല്ലാ ഭാവങ്ങളിലും ഭഗവാൻ ഇവിടെ ആരാധിക്കപ്പെടുന്നു. കോട്ടയം പഴശ്ശിരാജ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ആദ്യമായി കൊട്ടിയൂർ ദർശനത്തിന് വരുമ്പോൾ വെള്ളിക്കുടം ഒഴിപ്പിക്കുകയെന്ന ഒരു ചടങ്ങ് നിലനിൽക്കുന്നു. ഉപനയനം കഴിഞ്ഞ ഏതൊരു അംഗവും ദർശനത്തിനു വന്നാൽ വീണ്ടും വെള്ളിക്കുടം ഒഴിപ്പിക്കണം. ഇത് നിർബന്ധമാണ്. വലിയ രാജാവ് കൊട്ടിയൂർ ഉത്സവം തുടങ്ങിയാൽ അത് കഴിയും വരെ കോട്ടയം രാജ്യത്തിൻ്റെ അതിർത്തി കടന്ന് മറ്റെങ്ങും യാത്ര പാടില്ല. കോട്ടയം രാജകുടുംബത്തിലെ തമ്പുരാട്ടിമാർ ക്ഷേത്രദർശനത്തിനു വന്നാൽ തേടൻ എന്ന ആൾ അവരെ അക്കരെ കൊട്ടിയൂർക്ക് എതിരേറ്റു കൊണ്ടുപോകുന്നതും അവർ മടങ്ങുന്നതിനിടെ തൃക്കൂർ അളക്കുക എന്ന് ചടങ്ങ് നടത്തേണ്ടതുമാണ്. ഒരു കൊല്ലത്തെ ആഹാരത്തിന് വേണ്ട അരി ഭഗവാൻ തമ്പുരാട്ടിക്ക് അളന്നു കൊടുക്കുന്നു എന്നതാണ് ഈ അരി അളക്കുന്നതിലെ സങ്കല്പം. വൈശാഖ മഹോത്സവം എല്ലാ വർഷവും ലക്ഷക്കണക്കിന് ഭക്തരെ ആകർഷിക്കുന്നു. കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം എല്ലാ വർഷവും ജൂൺ ജൂലൈ മാസങ്ങളിൽ നടക്കുന്നു. ഇരുപത്തിയെട്ട് ദിവസത്തെ ഉത്സവം ഇടവത്തിലെ സ്വാതി ദിനത്തിൽ നെയ്യാട്ടം ആചാരത്തോടെ ആരംഭിച്ച് തൃക്കലശട്ടോടെ അവസാനിക്കുന്നു. വയനാട്ടിൽ നിന്ന് മുതിരേരിക്കാവിൽ നിന്ന് ഒരു വാൾ കൊണ്ടുവരുന്ന ആചാരത്തോടെയാണ് വൈശാഖ മഹോത്സവത്തിൻ്റെ ആഘോഷങ്ങൾ ആരംഭിക്കുന്നത്. പിറ്റേന്ന് വൈശാഖം നക്ഷത്രത്തിൽ ഭണ്ഡാരം എഴുന്നള്ളത്ത് ചടങ്ങ് നടക്കുന്നു.
അടുത്തുള്ള മണത്തണ ഗ്രാമത്തിൽ നിന്ന് കൊട്ടിയൂരിലേക്ക് സ്വർണം, വെള്ളി പാത്രങ്ങൾ, സ്വർഗീയ ആഭരണങ്ങൾ എന്നിവ കൊണ്ടുവരുന്നു. ഉത്സവവേളയിലെ ഒരു പ്രധാന ആചാരമാണ് ഇളനീർ വയ്പ് അല്ലെങ്കിൽ സ്വയംഭൂ ശിവലിംഗത്തിനു മുമ്പിൽ ഇളനീർ സമർപ്പിക്കൽ. ഈ പ്രത്യേക ദിനത്തിൽ മലബാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭക്തർ കൊണ്ടുപോകുന്ന ആയിരക്കണക്കിന് ഇളനീരുകൾ സമർപ്പിക്കുന്നു. അടുത്ത ദിവസം ക്ഷേത്രത്തിലെ പ്രധാന പൂജാരി ശേഖരിച്ച തേങ്ങാവെള്ളം ഇളനീരാട്ടം എന്നറിയപ്പെടുന്ന വിഗ്രഹത്തിൽ ഒഴിക്കുന്നു. മറ്റൊരു ക്ഷേത്രത്തിലും കാണാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ആചാരമാണ് രോഹിണി ആരാധന. ആചാരത്തിന്റെ ഭാഗമായി പുരോഹിതൻ സ്വയംഭൂ ശിവലിംഗത്തെ ആലിംഗനം ചെയ്യുന്നു. സതി നഷ്ടപ്പെട്ടതിന് ആശ്വാസം നൽകാൻ ബ്രഹ്മാവ് തന്നെ ശിവനെ ആരാധിക്കുന്നു എന്നതാണ് ഈ ആചാരത്തിന് പിന്നിലെ വിശ്വാസം. ഉത്സവത്തിന്റെ ഭാഗമായി മഹാദേവന്റെയും പാർവതീദേവിയുടെയും വിഗ്രഹങ്ങൾ വഹിച്ചുകൊണ്ട് രണ്ട് ആനകൾ ഒരു ഘോഷയാത്ര നടത്തുന്നു. ഘോഷയാത്രയ്ക്ക് ശേഷം ആനകൾക്ക് ആനയൂട്ട് നൽകുകയും ഔപചാരികമായ വിടവാങ്ങൽ നൽകുകയും ചെയ്യുന്നു. കൊട്ടിയൂരിലെ ഇന്നത്തെ ആചാരങ്ങളെല്ലാം ശ്രീ ശങ്കരാചാര്യർ നിശ്ചയിച്ചതാണ്. തന്റെ ആത്മീയ ദർശനത്തിലൂടെ അദ്ദേഹം അക്കരെ കൊട്ടിയൂരിൽ മഹാദേവന്റെ സാന്നിധ്യം അനുഭവിച്ചറിയുകയും തന്റെ പാദസ്പർശം കൊണ്ടുപോലും ആ പുണ്യഭൂമിയെ മലിനമാക്കാൻ നിൽക്കാതെ ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് പ്രാർത്ഥിച്ച ശേഷം മടങ്ങിപ്പോയി എന്നും പറയപ്പെടുന്നു. വൈശാഖ തീർത്ഥാടന സമയമല്ലെങ്കിൽ സ്വയംഭൂലിംഗത്തിന്റെയോ അക്കരെ കൊട്ടിയൂരിന്റെയോ പരിസരത്ത് പോകരുതെന്ന വിശ്വാസം ഇതുവരെ കർശനമായി പാലിക്കപ്പെട്ടിട്ടുണ്ട്. പുരാതനമായ ഘടനയ്ക്കു പേരുകേട്ട ഈ ക്ഷേത്രം ക്ഷേത്രത്തിന്റെ പഴയ ആചാരങ്ങളെയും പാരമ്പര്യങ്ങളെയും ബാധിക്കാതിരിക്കാൻ പുനരുദ്ധാരണം നടത്താറില്ല. ദൈവിക ചൈതന്യവും പ്രകൃതി രമണീയതയും ഒത്തൊരുമിച്ച് നിൽക്കുന്ന ഈ കൊട്ടിയൂർ ശിവക്ഷേത്രം വിശ്വാസികൾ ഒരു പ്രാവശ്യമെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ടതാണ്.